ആകാശവാണി വാർത്താ വീക്ഷണം. ചെങ്കടലിൽ യുഎസും ഇറാനും പുതിയ പോർമുഖം തുറക്കുന്നു. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഉദയൻ കിളിയന്നൂർ. ചെകുത്താന്റെ അച്ചുതണ്ട് എന്നാണ് ഇറാനെ മുമ്പ് American president George W Bush വിശേഷിപ്പിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്കു ശേഷം ജോ ബൈഡനും അതിനപ്പുറം മറ്റൊരു വിശേഷണം ഇറാനു നൽകുന്നില്ല. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ മൂന്നാം കക്ഷിയായി ഇറാൻ മാറിയതോടെ യുഎസ് ഇറാൻ നേർക്കുനേർ പോരാട്ടം ഒരിടവേളയ്ക്ക് ശേഷം ശക്തമായി. അമേരിക്ക ഇറാൻ ബന്ധം ഒരിക്കലും സൗഹൃദത്തിന്റേതായിട്ടില്ല. ഗാസ യുദ്ധം അത് ഒന്നുകൂടി ശക്തമാക്കിയെന്നു മാത്രം. പലസ്തീൻ ജനതയുടെ പേരിൽ ഗാസയ്ക്ക് പുറത്ത് ഇപ്പോൾ നടക്കുന്ന എല്ലാ അസ്വസ്ഥതകൾക്കും കാരണം ഇറാൻ എന്നാണ് യുഎസിന്റെ കുറ്റപ്പെടുത്തൽ. അതിലേറ്റവും പ്രധാനം ചെങ്കടലിലും സൂയസ് കനാലിലും മറ്റും ഹൂതി സായുധ സംഘത്തിന്റെ ആക്രമണത്തിനു പിന്നിൽ ഇറാനാണെന്നാണ് അമേരിക്കയുടെ ആരോപണം. പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുമെന്ന ആശങ്കയ്ക്കിടെ പുതിയ അത്യാധുനിക മിസൈലുകൾ കഴിഞ്ഞയാഴ്ച ഇറാൻ അവതരിപ്പിച്ചത് അമേരിക്കയ്ക്കുള്ള താക്കീതായിരുന്നു. 1000-ത്തിലേറെ കിലോമീറ്റർ ദൂരപരിധിയുള്ള തലൈഹ്, യുദ്ധക്കപ്പലിൽ നിന്ന് തൊടുക്കാവുന്ന 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള നാസിർ എന്നീ മിസൈലുകളാണ് ഇറാൻ അവതരിപ്പിച്ചത്. സഞ്ചാരത്തിനിടെ ലക്ഷ്യം മാറ്റാൻ കഴിയുന്ന സ്മാർട്ട് മിസൈലാണ് തലൈഹ്. യുഎസും ഇസ്രയേലുമായി വാക്പോര് മുറുകുന്നതിനിടെയാണ് ഇറാൻ പുതിയ ആയുധങ്ങൾ അവതരിപ്പിച്ച് ശക്തിപ്രകടനം നടത്തിയത്. ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാക്കാൻ ഇറാൻ സഹായത്തോടെ ചരക്കുപാതകൾ തടയുന്നതിനിടെയാണ് മിസൈൽ പരീക്ഷണം. ഈ നീക്കത്തെ തുടർന്ന് ഇറാന് അവരുടെ യുദ്ധതന്ത്രജ്ഞനെയാണ് നഷ്ടമായത്. ഗാസയിലെ ആക്രമണം പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുമോ എന്ന ആശങ്കയ്ക്കിടയിൽ ഇറാൻ സേനാ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടത് ഇറാന് തിരിച്ചടിയായി. സിറിയയിലെ ഡമാസ്കസിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വിദേശ സൈനിക വിഭാഗമായ Quds Force commander Sayyid Razi Mousavi കൊല്ലപ്പെട്ടത്. മിസൈൽ ആക്രമണത്തിലാണ് മസവി കൊല്ലപ്പെട്ടതെന്ന് ഇറാൻ ഔദ്യോഗിക മാധ്യമം സ്ഥിരീകരിച്ചു. 2020-ൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഡ്രോൺ ആക്രമണത്തിൽ ബാഗ്ദാദിൽ കൊല്ലപ്പെട്ട ക്വാഡ്സ് സൈനിക ഓഫീസർ ഖാസിം സുലൈമാനിക്കു ശേഷം ഇറാനുണ്ടാകുന്ന ഏറ്റവും വലിയ നഷ്ടമാണ് മെസവിയുടേത്. അടുത്തയാഴ്ച സുലൈമാനിയുടെ വധത്തിന്റെ നാലാം വാർഷികം ആചരിക്കാനിരിക്കെയാണ് റാസി മസവി കൊല്ലപ്പെടുന്നത്. ഇറാന് പുറത്ത് കൊല്ലപ്പെടുന്ന ഉന്നത സൈനിക ഓഫീസർ കൂടിയാണ് മസവി. അതുകൊണ്ട് തന്നെ പ്രതികാരം വീട്ടാൻ ഇറാൻ തയ്യാറാകും. സുലൈമാനിയുടെ കൊലപാതകത്തിൽ പ്രതികാരം വിട്ടൊഴിയാത്ത ഇറാന്റെ മുന്നിലിപ്പോൾ രണ്ടുപേരുടെ ജീവന് പകരം ചോദിക്കേണ്ടതുണ്ട്. സേനാ ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേലും യുഎസും വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ റവല്യൂഷണറി സേന ഇതിനകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ വേവലാതിയും കഴിവില്ലായ്മയുമാണ് വധത്തിനു പിന്നിലെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും കുറ്റപ്പെടുത്തി. ഇറാൻ, ഇറാഖ്, സിറിയ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഷിയ സായുധ സംഘങ്ങളുടെ ഏകോപന ചുമതല റാസി മസവിക്കായിരുന്നു. മസവി കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാനിൽ പലയിടങ്ങളിലും അമേരിക്കൻ സൈന്യത്തിനു നേരെ ഡ്രോണാക്രമണമുണ്ടായി. 3 US സൈനികർക്ക് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു.
ഖതായിബ് ഹിസ്ബുള്ള എന്ന ഷിയ സായുധ സംഘമാണ് അമേരിക്കൻ സൈനികരെ ആക്രമിച്ചത്. തിരിച്ചടിയിൽ ഈ സംഘത്തിലെ നിരവധി പേരെ വധിച്ചുവെന്ന് US സൈന്യം അവകാശപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഷിയ സായുധ സംഘങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകിയതിന് പിന്നാലെ ഇറാഖിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരേ സമയം അമേരിക്കൻ മിസൈൽ പതിച്ചു. ഗാസയിൽ തുടങ്ങിയ ആക്രമണം ഇപ്പോൾ ലെബനനിലേക്കും സിറിയയിലേക്കും ഇറാഖിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഇതോടെ പശ്ചിമേഷ്യ കൂടുതൽ അശാന്തമാവുകയാണ്. US-ഉം ഇറാനും നേർക്കുനേർ വരുന്നത് പശ്ചിമേഷ്യയുടെ സമാധാനത്തിന് മറ്റൊരു ഭീഷണിയാകും. അതിനിടെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ചെങ്കടലിലേക്ക് പടരുന്നത് ലോകത്തെ ആശങ്കപ്പെടുത്തുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിനും ഇസ്രായേൽ ഗാസ യുദ്ധത്തിനും ശേഷം ചെങ്കടൽ കേന്ദ്രീകരിച്ച് മറ്റൊരു യുദ്ധമുഖം കൂടി തുറക്കുകയാണോ എന്ന് ആശങ്ക ബലപ്പെടുകയാണ്. ഇറാനും അമേരിക്കയും ഇടപെട്ടതോടെയാണ് അത്തരമൊരു ആശങ്കയ്ക്ക് കാരണം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 3 മാസം പിന്നിടുമ്പോഴാണ് ഗാസയ്ക്കും പലസ്തീനും വെസ്റ്റ് ബാങ്കിനും പുറമെ ചെങ്കടൽ കൂടി ലോകശ്രദ്ധയിലേക്ക് വരുന്നത്. ഗാസയിൽ സമാധാനമാണെങ്കിൽ ചെങ്കടലിലും സമാധാനമായിരിക്കും, ഗാസയിൽ സംഘർഷമാണെങ്കിൽ ചെങ്കടലിലും സംഘർഷമായിരിക്കും എന്നാണ് ഹൂതി സൈനിക കമാൻഡർമാരിലൊരാളായ യൂസഫ് അൽ മദാനി പറഞ്ഞത്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽപാതയായ ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന വഴിമുടക്കൽ ഇതിനകം രാജ്യാന്തര വ്യാപാരത്തിൽ തിരിച്ചടികൾക്ക് കാരണമായിട്ടുണ്ട്. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, കപ്പൽ പിടിച്ചെടുക്കൽ എന്നിവയെല്ലാം തുടങ്ങിയതോടെ ലോകത്തിലെ പല വമ്പൻ കപ്പൽ കമ്പനികളും ഇതുവഴിയുള്ള യാത്ര നിർത്തിവെച്ചു. റഷ്യ, യുക്രൈൻ, ഇസ്രായേൽ, ഹമാസ് എന്നീ യുദ്ധങ്ങൾ സൃഷ്ടിച്ച സാമ്പത്തിക ഞെരുക്കത്തിനു പിന്നാലെ വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധിയിലേക്ക് ചെങ്കടലിലെ ആക്രമണം നയിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഹൂതി ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ചരക്കുനീക്കം സുഗമമാക്കുന്നതിന് 20 രാഷ്ട്രങ്ങളുടെ പ്രതിരോധ സഖ്യത്തെ US-ന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചു. ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന് പേരിട്ടിരിക്കുന്ന കൂട്ടായ്മയിൽ UK, Canada, France, Norway, Spain തുടങ്ങിയ രാജ്യങ്ങളുണ്ട്. GCC രാഷ്ട്രങ്ങളിൽ നിന്ന് കൂട്ടായ്മയിൽ ബഹ്റിൻ മാത്രമാണുള്ളത്. ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കുന്നതോടൊപ്പം ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തെ പ്രതിരോധിക്കുമെന്നും US-ഉം ബ്രിട്ടനും പറഞ്ഞു. ഈ കൂട്ടായ്മയിൽ കൂടുതൽ രാജ്യങ്ങൾ എത്തണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് 40 രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ചർച്ച നടത്തുകയും ചെയ്തു. ഹൂതി ആക്രമണത്തെ പ്രതിരോധിക്കുകയല്ലാതെ ആക്രമിക്കാൻ US തയ്യാറാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയരുന്നത്. അതിനുള്ള സാധ്യത കുറവാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇവിടെ യുദ്ധമുണ്ടായാൽ അത് അറബ് രാജ്യങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് അമേരിക്ക തിരിച്ചറിയുന്നുണ്ട്. US ഹൂതികളെ ആക്രമിക്കാൻ തയ്യാറായാൽ ഇറാൻ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുമെന്നും അത് മേഖലയാകെ യുദ്ധവ്യാപനമുണ്ടാക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. യുക്രൈനും ഇസ്രയേലിനും ഇപ്പോൾ തന്നെ പിന്തുണ നൽകുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മറ്റൊരു യുദ്ധത്തിൽ കൂടി പങ്കാളിയാകാൻ താൽപ്പര്യമുണ്ടാകില്ലെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.
യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന കപ്പൽപാതയായ ചെങ്കടലിലും സൂയസ് കനാലിലും ആക്രമണം ഏറിയതോടെ ഇറ്റലി, ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ ചരക്കു നീക്കം നിർത്തിയിരിക്കുകയാണ്. രാജ്യാന്തര ചരക്കു നീക്കത്തിന്റെ പകുതിയിലേറെ കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും മേർസ്കും ഹപാഗ് ലോയിഡും യാത്ര നിർത്തിവച്ചത് വൻ തിരിച്ചടികൾക്ക് കാരണമാകും. ഇവരുടെ കപ്പലുകൾ ചെങ്കടലിലൂടെ സൂയസ് കനാൽ കടന്ന് മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിച്ചില്ലെങ്കിൽ നഷ്ടം യൂറോപ്യൻ വിപണിക്കും യുഎസിനുമാണ്. കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുന്നത് വലിയ പ്രത്യാഘാതത്തിന് വഴിവെക്കുമെന്നും ഇപ്പോൾ തന്നെ രാജ്യങ്ങളുടെ ചരക്ക് വിതരണത്തെ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട് എന്നുമാണ് അമേരിക്ക പറയുന്നത്. രാജ്യാന്തര വ്യാപാരത്തിന്റെ 15% കടന്നുപോകുന്ന പാതയാണിത്. രാജ്യാന്തര ഇന്ധന ഉപഭോഗത്തിന്റെ 20% കടന്നുപോകുന്നത് ചെങ്കടലിലൂടെ സൂയസ് കനാൽ വഴിയാണ്. രാജ്യാന്തര കണ്ടെയ്നർ ഷിപ്പ് ഗതാഗതത്തിന്റെ 30% LNG കടത്തിന്റെ 8% സൂയസ് കനാൽ വഴിയാണ്. വർഷം തോറും ശരാശരി 20,000-ത്തോളം കപ്പലുകളാണ് ഈ പാതയിലൂടെ കടന്നുപോകുന്നത്. എന്നാൽ ഹൂതികളുടെ ആക്രമണം ആരംഭിച്ച ശേഷം ഇതുവഴി കടന്നുപോയ കപ്പലുകളുടെ എണ്ണം 500-നും താഴെയാണ്. ഇതിൽ നിന്നു തന്നെ ആഗോള വ്യാപാരത്തിലുണ്ടായ നഷ്ടം എത്രത്തോളമെന്ന് കണക്കാക്കാവുന്നതാണ്. യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും വരുന്ന എല്ലാ തരത്തിലുള്ള വ്യാപാരവും മുന്നോട്ട് കൊണ്ടുപോകുന്ന കപ്പലുകൾ സൂയസ് കനാലിലൂടെ പ്രവേശിച്ച് ചെങ്കടൽ വഴി ബാബൽ അൽ മാൻഡബിലെത്തി വേണം അറബിക്കടലിലേക്ക് പ്രവേശിക്കാൻ. ഇത്തരത്തിൽ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പാതയ്ക്കടുത്താണ് യമനും യമന്റെ ഭൂരിഭാഗം പ്രദേശവും നിയന്ത്രണത്തിലാക്കിയിരിക്കുന്ന ഹൂതികളുമുള്ളത്. ഇവരുടെ തന്നെ നിയന്ത്രണത്തിലിരിക്കുന്ന ബാബൽ അൽ മാൻഡബ് ഹൂതികൾ കപ്പലാക്രമണത്തിന് തെരഞ്ഞെടുത്തതോടെയാണ് ഇവിടം അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിന് അപകട വഴിയായി മാറിയത്. ഇതിനു പരിഹാരമായി ആഫ്രിക്കൻ മുനമ്പു ചുറ്റിയുള്ള യാത്ര സാധ്യമാണെങ്കിലും അതുണ്ടാക്കുന്ന വൻ ചെലവ് ആഗോള വിപണിയെ ഗുരുതരമായി ബാധിക്കും. സിംഗപ്പൂരിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ യൂറോപ്പിലേക്ക് സൂയസ് കനാൽ വഴി താണ്ടേണ്ടത് 8400 നോട്ടിക്കൽ മൈലാണ്. എന്നാൽ ആഫ്രിക്കൻ മുനമ്പ് വഴിയാണെങ്കിൽ അത് 11,700 നോട്ടിക്കൽ മൈലാകും. ദൂരം മാത്രമല്ല, യാത്രയ്ക്ക് വേണ്ടി 10ഓ 15ഓ ദിവസം അധികം വേണ്ടിവരും. ആഫ്രിക്കൻ മുനമ്പ് ചുറ്റിപ്പോകുന്നതിന് ഓരോ യാത്രയ്ക്കും അധികമായി $20 ലക്ഷം വരെ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. യാത്രാസമയവും ചരക്ക് നീക്കവും കൂടുന്നതോടെ ഉണ്ടാകുന്ന വിലവർദ്ധനവ് വിപണിയിലും പ്രതിഫലിക്കും. ഈ സാഹചര്യത്തിൽ ചെങ്കടലിലെ അശാന്തതയുടെ അലകളടങ്ങേണ്ടത് ലോകത്തിന്റെ കൂടി ആവശ്യമാണ്. അവസാനിക്കാറായിട്ടില്ല. ഗാസയിൽ ബന്ദികളാക്കിയിരിക്കുന്ന 100ഓളം പേരെ സൈനിക സമ്മർദ്ദം ചെലുത്താതെ മോചിപ്പിക്കാനാകില്ല എന്ന നിലപാടിലാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ അതേ അഭിപ്രായം തന്നെയാണ് ഇസ്രയേൽ പ്രതിരോധ സേനാ മേധാവി ഹെർസി ഹലേവിയും മുന്നോട്ട് വയ്ക്കുന്നത്. ഗാസയിൽ വെടിയൊച്ച നിലയ്ക്കാതെ ചെങ്കടലിൽ ഉയർന്ന അശാന്തതയുടെ അലകളടങ്ങില്ല. ഇസ്രയേലിനെ മെരുക്കുക എന്നതുതന്നെയാണ് ചെങ്കടൽ ആക്രമണത്തിലൂടെ ഹൂതികൾ ലക്ഷ്യമിടുന്നത്. അത് ലക്ഷ്യം കണ്ടെത്തുന്നതുവരെ പശ്ചിമേഷ്യയും ലോകവും അശാന്തമായിരിക്കും.
നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ചെങ്കടലിൽ യുഎസും ഇറാനും പുതിയ പോർമുഖം തുറക്കുന്നു. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.